ഗർഭചിത്ര ഓഡിയോയിലുള്ള പെൺകുട്ടിയെ കണ്ടെത്തി, പക്ഷെ പരാതിയില്ല. മാങ്കൂട്ടത്തിൽ കേസിൽ വഴിമുട്ടി അന്വേഷണ സംഘം. ഏ ഏ ഏ അങ്ങനല്ലല്ലോ നമ്മുടെ മുഖ്യം പറഞ്ഞത് അല്ലേ? അതായത് ക്രൈംബ്രാഞ്ച് അവർ റൈറ്റ് പാത്തിലാണ് പോകുന്നത്, ഇന്ന് പൊക്കും അല്ലെങ്കിൽ നാളെ പൊക്കും, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ തീർന്നു എന്നൊക്കെ അല്ലേ നമ്മുടെ നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നത്. എന്നിട്ടിപ്പം പരാതിയൊന്നും ഇല്ലേ പെൺകുട്ടിക്ക്? ആദ്യമായിട്ടാണ് കേട്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്ന സമയത്തെ വാതിനെ കാണുന്നതിന് മുമ്പ് പ്രതിനെ പൊക്കിയിരുന്നു അല്ലേ? പ്രതിനെ നമ്മൾ ആദ്യമേ കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മുടെ ക്രൈംബ്രാഞ്ച് എവിടൊക്കെ നമ്മുടെ ഇന്ത്യ മൊത്തം ചുറ്റി രാഹുൽ ഈ പെമ്പിള്ളേരെ ഓരോ ദിവസം ഇങ്ങനെ ഹൈദരാബാദിലോട്ടും ബാംഗ്ലൂരിലോട്ടും ഡൽഹിയിലോട്ടും കൊണ്ടുപോയി പീഡിപ്പിക്കല്ലായിരുന്നോ? ബാംഗ്ലൂരെ രാഹുൽ പീഡിപ്പിച്ച ഹോട്ടലിൽ കയറിയിട്ട് പീഡിപ്പിക്കപ്പെട്ട പെണ്ണിന്റെ ജഡ്ഡി വരെ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. ഗർഭചിത്രം കഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് അതിന്റെ ബാക്കി വരെ നമ്മുടെ ക്രൈംബ്രാഞ്ച് അവിടെ തപ്പിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. എന്നിട്ടിപ്പോ അവസാനം പെൺകുട്ടിക്ക് പരാതി ഇല്ലാന്നോ? അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത് അല്ലേ? നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ മാപ്രകളും പ്രത്യേകിച്ച് ചില മരമുറി മാപ്രകളും അതല്ലാത്ത അതിന് കൂട്ടുപിടിച്ചിട്ടുള്ള പാലക്കാട് ചില പ്രത്യേകതരം കുണ്ടന്മാരും മറ്റു ചില ഗുണ്ടികളും ഒക്കെ കൂടെ വന്നിട്ട് എന്തൊക്കെ ആയിരുന്നതോ. രാഹുൽ തീർന്നു, രാഹുൽ പൊങ്ങി, രാഹുൽ മറിച്ചു, രാഹുൽ തിരിഞ്ഞു, എന്തോ രാഹുൽ എന്തൊരു ഉഷാറായിരുന്നു അല്ലേ? ഈ ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഏതെങ്കിലും യൂട്യൂബ് ചാനലുകളിലോ അതല്ലെങ്കിൽ യൂട്യൂബ് ഇട് ഇപ്പൊ ചില ഒന്ന് രണ്ട് ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെ പോലത്തെ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേര് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് ഏതെങ്കിലും മാപ്ര ചാനലുകളിൽ വന്നോ? അത് ഇത് മാതൃഭൂമിയിലെ ന്യൂസ് ആട്ടോ, ഇത് വെറുതെ അടിച്ചു വിടുന്ന ഏതെങ്കിലും കണ്ടവൻ എഴുതിയിട്ട് മറ്റേ കുത്തെഴുത്തല്ല ഞാൻ പറഞ്ഞത്. മാതൃഭൂമിയിൽ ഇന്നലെ വന്നിട്ട് 19-ാം തീയതി ഒക്ടോബർ 19 വന്നിട്ടുള്ള ന്യൂസാണിത്. ഗർഭചിത്ര ഓഡിയോയിലുള്ള പെൺകുട്ടിയെ കണ്ടെത്തി, പക്ഷെ പരാതിയൊന്നുമില്ല. പരാതിക്കൊന്നും ആരും പോയി പെട്ടിട്ടും പരാതിപ്പെടാനൊന്നും പോയിട്ടില്ല. അപ്പൊ നമ്മൾ സാങ്കല്പികമായിട്ട് മറ്റേ മമ്മൂട്ടി CBIയിൽ ഡമ്മിനെ വെച്ച പോലെ ഒരു ഡമ്മിനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഫോൺ ചെയ്തിട്ടുള്ള പെൺകുട്ടി. പെൺകുട്ടിക്ക് മിണ്ടാൻ പറ്റില്ല, ഡമ്മി ആയതുകൊണ്ട് പരാതിയൊന്നുമില്ല, നമ്മുടെ അന്വേഷണം ഇവിടെ വെച്ച് നിർത്തുന്നു. വളരെ സൈലന്റ് ആയിട്ട് ആരും അറിഞ്ഞിട്ടില്ല. ഇതുപോലത്തെ ഒന്ന് രണ്ട് എഡിറ്റോറിയലിന്റെ കാര്യങ്ങൾ വന്ന് തീർന്നു. ഏതായാലും ന്യൂസിന്റെ ബാക്കി നമ്മൾ കേട്ടു നോക്കാം. തിരുവനന്തപുരം നിർബന്ധിതമായി ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചുവെന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം 53 ദിവസം പൂർത്തിയായിട്ട് 53 ദിവസം ഇതിന്റെ പിന്നാലെ നമ്മുടെ പോലീസുകാർ പൈസയും ചെലവാക്കിയിട്ട്, അല്ലെ പോലീസുകാർക്കുള്ള ബാക്കി യാത്രാ ചെലവും മറ്റതും മറിച്ചതും ശമ്പളമൊക്കെ കൊടുത്തിട്ട് ഇതിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എന്തായി? രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ആ യുവനടി എന്ന് പറയുന്നത് നടി സ്വയം പ്രഖ്യാപിച്ചതാണ്, എവിടെയും ഇതുവരെ വന്നിട്ടൊന്നുമില്ല. യുവനടി കുറച്ച് പേരും പ്രശസ്തിയും കിട്ടി. പിന്നെ കുറച്ച് എന്താ പറയുക, നമ്മുടെ CPM കുറച്ച് വേദികളിലൊക്കെ വേദി പങ്കിട്ടു. പിന്നെ കുറച്ച് എന്താ ചക്ക പായസം കുടിക്കാൻ പോയി, അവിടെ പോയി ഇവിടെ പോയി, കുറച്ചൊരു 1 മന്ത് ഭയങ്കരമായിരുന്നു. ഉദ്ഘാടനങ്ങൾ ഇഷ്ടം പോലെ കിട്ടി യുവനടിക്ക്, ഉദ്ഘാടനങ്ങളായി എല്ലായി. ഇപ്പൊ മൂഞ്ചിത്തെറ്റി വീട്ടിലിരിക്കുന്നുണ്ട്, പരാതിയൊന്നുമില്ല. രണ്ടാമത് വന്നിരുന്ന ഒരു ഗുണ്ടനായിരുന്നു. ഗുണ്ടന് ഒട്ടും പരാതിയില്ല.
ഗുണ്ടനെ കൊണ്ടുവച്ച ഗുണ്ടനെ നാട്ട് ഗോതയിലോട്ട് ഇറക്കി വിട്ട നമ്മുടെ പാലക്കാട്ടെ പ്രശസ്ത BJP ഗുണ്ടനാണെങ്കിൽ അവൻ പിന്നെ പുറത്തോട്ട് പോലും വന്നിട്ടില്ല. അവൻ പിന്നെ അവൻ്റെ തല പുറത്താരും കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനെ നിരകി വെച്ച മുടിൻ്റെ ഒരു സൈഡ് മാത്രം ഇവിടെ നിന്ന് കണ്ടിരുന്നു, ഏതോ ഒരു പ്രതിഷേധത്തിൽ ഇത് പറഞ്ഞ്. പിന്നെ രാഹുൽ ഇനിയിപ്പം അങ്ങ് പാലക്കാട് വന്നാലും വേണ്ടില്ല, എവിടെ വന്നാലും വേണ്ടില്ല, ഞങ്ങളായിട്ടുള്ള ഗുണ്ടകൾ അല്ലെങ്കിൽ ഞങ്ങളായിട്ടുള്ള ഗുണ്ടന്മാർ ഇനി പരിപാടിക്കൊന്നുമില്ല എന്നും പറഞ്ഞ് മുങ്ങിയതാണ് അവൻ. അവനുശേഷം വേറെ ഒരാൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇനി ബാക്കിക്ക മാധ്യമങ്ങളുടെ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർക്ക് പരാതിയൊന്നുമില്ല. പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം IPS ഉദ്യോഗസ്ഥ ശ്രമിച്ചെങ്കിലും നടന്നില്ല. 3 വട്ടം. ഇല്ലാത്ത സാധനമൊക്കെ എവിടുന്ന് കൊണ്ടുവരാനല്ലേ? പ്രത്യേകിച്ച് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ റോജി ബാലനൊക്കെ വേണ്ടിയിട്ട്, നമ്മുടെ മൊട്ടക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് 1-2 കോൾ ഞാൻ ചെയ്തു എന്നല്ലാണ്ട് എനിക്ക് തരാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഗർഭചിത്രം നടത്തിയ ഹോസ്പിറ്റൽ പോലും നമുക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ എവിടുന്ന് പരാതി പറയാനാ? അങ്ങനെ അതും അവിടെ വഴിമുട്ടി. 3 വട്ടമായിട്ട് IPSകാർ പിന്നാലെ നടക്കുക, പ്ലീസ് ഒരു പരാതി, ഒരു പരാതി, ഒരു പരാതി കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് തരാൻ പറ്റില്ല. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. ഓക്കെ, ഇത് ഡ്രോപ്പ് ചെയ്താൽ തീർന്നില്ലേ? ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ കളിച്ച സകല ചെറ്റകളും പെടും. അതുകൊണ്ട് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ പോലീസ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അത് നല്ലതാ. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസും ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിന് പ്രത്യേക സംഘം നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചിരിക്കുകയായിരുന്നു FIR. ഈ FIR പറഞ്ഞ 10 പരാതിയിൽ 5 പരാതി രാഹുലിന് സപ്പോർട്ടായിരുന്നു. 5 പരാതിയാണ് രാഹുലിനെതിരെ. ഈ 5 പരാതി കൊടുത്തത് ആരൊക്കെയാണ്? കുറെ വൃത്തികെട്ട ചെറ്റകളായിട്ടുള്ള കുറച്ച്, ഞാൻ സത്യം പറയാം, കുറച്ച് സംഖ്യകളും അന്തം കമ്മികളും തന്നെയായിരുന്നു. ഈ കമ്മിയക്കും ഇല്ല, സംഖ്യക്കും ഇപ്പൊ ആർക്കും ഇല്ല. അവൻ്റെയൊക്കെ ഒരേ പോലെ മൂട്ടിൽ പോയി ഒളിച്ചിരിക്കണം, ആർക്കും ഒന്നും പുറത്തോട്ട് വരാൻ കൊണ്ട് പറ്റാത്ത അവസ്ഥ. ഇതിന് കുറിയും പൊക്കി നമ്മുടെ പോലീസിലെ നമ്മുടെ മുഖ്യമന്ത്രി ചെയ്ത നമുക്കറിയാം എന്താണ് ഇത്ര ശുഷ്കാന്തി രാഹുലിനെ കൊടുക്കാന്നുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം വരുന്നു, IPSകാർ വരുന്നു, ക്രൈംബ്രാഞ്ചിനാണ് ശരിയാ വരും. ക്രൈംബ്രാഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഈ കേസിന്റെ ക്രൈംബ്രാഞ്ച് എന്ന് പറയുമ്പോൾ കേരള പോലീസിനെ മൊത്തം പറഞ്ഞല്ല കേട്ടോ. ഇതുപോലത്തെ കേസിന് ഇവരുണ്ടാക്കുന്ന ചില പ്രത്യേക സ്പെഷ്യൽ ടീമിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ചിരിച്ചു പോകുന്ന വേറെ ഒന്നുമല്ല. അപ്പം ഇത്രയൊക്കെ നിർബന്ധിച്ചിട്ടും ആർക്കും എവിടെ FIR പറഞ്ഞ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. അതെ, ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് മുമ്പിൽ വിശദമായി മൊഴി നൽകിയിരുന്നു. ആ ഷിൻഡോ ഇപ്പൊ അപ്പറഞ്ഞ വാണത്തിന് എഴുതി കിട്ടിയ സാധനമല്ലേ പറയാൻ പറ്റുള്ളൂ. ഡമ്മി അല്ലേ? ഡമ്മിനോട് നമുക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? അല്ലേ ഷിൻഡോ, അല്ലേ? നീയൊക്കെ വക്കീലാവുന്നേക്കാ നല്ലത്, നിനക്കൊക്കെ ചെരയ്ക്കാൻ പോകുന്ന നല്ലത്. ചെരച്ച് ജീവിക്കുന്നോ നിനക്കൊക്കെ നല്ലത്. അതിനൊക്കെ നിനക്ക് പറ്റുള്ളൂ.
എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ ഈ പരാതിക്കാരനും, അതായത് ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഈ പറഞ്ഞ ചെരക്കുന്ന ആ ചെരകനും ഒന്നും പറയാനും ഒന്നും കൊടുക്കാനും പറ്റിയിട്ടില്ല. മാധ്യമങ്ങളിൽ എവിടോ എന്തോ ഒരു ക്ലിപ്പ് കിട്ടി, ഇതോ ഞാനും പരാതിയായിട്ട് പോണെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ഒലത്താൻ പോയതാണ് ഈ പറഞ്ഞ നമ്മുടെ ചെരവൻ മോൻ. അപ്പൊ ഇതാണ് അവസ്ഥ. ഇനി നിങ്ങൾ പറ, ഇനി എന്ത് ചെയ്യും? ഏതായാലും ഈ കാരണം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചുകൂടി ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും പറ്റി. പരാതി മൂഞ്ചിത്തെറ്റി വഴിയിലെത്തി അവിടെ മുട്ടി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മുഖ്യനും വാ തുറക്കാനില്ല, ഷിൻഡോ മോനും വാ തുറക്കാനില്ല, നമ്മുടെ മരമുറി ചാനലിലെ ഒരു ടീമിനും, അല്ലെങ്കിൽ ആ കഴിഞ്ഞ 53 ദിവസം മുമ്പിൽ മരമുറി ചാനലിലെ ഓരോ 5 മിനിറ്റും 5 മിനിറ്റിലും ഇതോ കിട്ടി, ഇതോ പരാതിക്കാരി 2, ഇതോ പീഡനം 3, ഇതോ പീഡനം 4. മൊട്ട അരുണൊക്കെ, മൊട്ടരുൺ പറഞ്ഞതായിരുന്നു ഏറ്റവും രസം. ഒരു വട്ടമല്ല, ഒരു പെണ്ണിനെ 3 വട്ടം ഗർഭചിത്രം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടതെന്ന്. ഇവനാണല്ലോ കൂടെ മറ്റേ പിമ്പായിട്ട് പോയിരുന്നത്. എന്ത് വൺ ടു പ്ലി അല്ലെ വേട്ടാവളിയന്മാരായിരുന്നു അന്ന് ആ ന്യൂസൊക്കെ ഇട്ടിരുന്നത് അല്ലേ. അപ്പം ആർക്കും ഒന്നും പറയാനില്ല, മൊത്തത്തിൽ സകലതും അടഞ്ഞു. ഈ വാർത്ത പോലും ഒരു എഡിറ്റോറിയൽ വെറും ഒരു ഓൺലൈൻ ഇതുപോലെ മാതൃഭൂമിൻ്റെയും മറ്റ് ചില ചാനലിൻ്റെയും എഡിറ്റോറിയലിൽ വന്നങ്ങ് പോയി. ഒരാൾക്കും ഡിസ്കസ് ചെയ്യാനും ഈ പറഞ്ഞ കാര്യങ്ങൾ മുന്നോട്ട് പറയാനും ഈ പറഞ്ഞ ഒരു പരാതിക്കാർക്കും അല്ലെങ്കിൽ പരാതിക്കാരുടെ അടുത്തോട്ട് പോയ ചില മാധ്യമ പ്രവർത്തകന്മാർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു അല്ലേ. വലിയ വലിയ പോസ്റ്റുകളൊക്കെ ഇട്ട് എന്തോ വമ്പന മുണ്ട കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർക്കും അവരുടെ പത്രത്തിലും ഇതിനെപ്പറ്റിയൊന്നും പറയാൻ ആർക്കുമില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ആണുങ്ങൾക്ക് സംഭവിക്കുന്നത്. ഒരു പെണ്ണിന് അല്ലെങ്കിൽ ഒരു പെണ്ണ് വന്ന് എന്തെങ്കിലും പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും കാള പേ എന്ന് പറയുമ്പോൾ കയറെടുത്ത് ഓടുന്ന ടീമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതേ നേരെ തിരിച്ച് ഒരു പെണ്ണ് ആണാണെങ്കിൽ ഒരു പ്രശ്നം ആർക്കില്ല. ഇതെവിടെ സംഭവിച്ചത്? ഇപ്പൊ തിരിച്ച് ഇവൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പരാതിക്കാരികളില്ല, അല്ലെങ്കിൽ പരാതികളില്ല, ഒന്നുമില്ലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആരും അറിഞ്ഞിട്ടില്ല. തിരിച്ചാണെങ്കിലോ തീർന്നേനെ, പരിപാടി തീർന്നേനെ. അതാണ് ആൺകുട്ടി. സത്യം പറഞ്ഞാൽ ഈ ആണുങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പെൺകുട്ടികൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പയെങ്കിലും ചാടി പുറപ്പെടാൻ ഇതുപോലത്തെ കുറേ എണ്ണം കാണും. കുറേ ഫെമിനിസ്റ്റുകളും, സത്യം കുറേ ഫെമിനിസ്റ്റുകൾ അങ്ങനെ തന്നെ പറയേണ്ടത്, അല്ലെങ്കിൽ കുറേ ഉണ്ടന്മാരും കാണും. അതല്ലാണ്ട് അപ്പുറത്തോട്ട് ഒരു തേങ്ങയും ഇവിടെ ആർക്കുമില്ല.